യെശയ്യാ പ്രവാചകൻ 43-ാം അധ്യായം 1 മുതലുള്ള വചനങ്ങളിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. യാക്കോബേ, നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല. ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ഈ വചനം നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ നിരന്തര ജീവിതത്തിൻ്റെ ഓരോ അവസ്ഥകളിലൊക്കെ ഉപദേഷ്ടാവായിട്ട് ഈ വചനം മാറട്ടെ. നമ്മുടെ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും ദുഃഖങ്ങളിലും ദുരിതങ്ങളിലൊക്കെ അകപ്പെട്ട് ആകുലപ്പെട്ട് നിരാശപ്പെട്ട് ഭയപ്പെട്ട് ഒക്കെ നിൽക്കുമ്പോൾ ഈ വചനം ഉപദേഷ്ടാവായിട്ട് മാറട്ടെ. യെശയ്യാ 43:1 മുതലുള്ള വചനങ്ങൾ. അതായത് നമ്മെ സൃഷ്ടിച്ച കർത്താവ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണെന്ന്. നമ്മളൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും സുന്ദരമായ വാക്കല്ലേ ഇത്? എന്ത്? നമ്മൾ ആരുടെയൊക്കെ സ്വന്തമാണെന്നുള്ളൊരു വാക്ക്. ഇതാ ജീവിക്കുന്ന കർത്താവ് എന്നെയും നിങ്ങളെയും നോക്കി പറയുകയാണ്, നീ എൻ്റേതാണ് മോളെ, നീ എൻ്റേതാണ് മോനെ, നീ എൻ്റേതാണെന്ന്, ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നുവെന്ന്. അപ്പൊ എൻ്റെ പേര് കർത്താവിന് അജ്ഞാതമല്ലല്ലോ. കോടിക്കണക്കിന് വരുന്ന ജനതകളുടെ നടുവിലും എൻ്റെ പേരെൻ്റെ ദൈവത്തിന് അജ്ഞാതമല്ല. എൻ്റെ ദൈവം എന്നെ അറിയുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ എന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത്. ഈ വചനത്തിൻ്റെ അത്ഭുത സാന്നിധ്യം ഒരു ഉപദേശമായി ഹൃദയത്തിൽ എഴുതിയിടാൻ പരിശുദ്ധാത്മാവെ സഹായിക്കണമേ. ഹൃദയത്തിൽ എഴുതിയിടും, മാഞ്ഞു പോകാതെ. അപ്പോ ഭയത്തിൻ്റെ അവസ്ഥകളിൽ എന്നെ ആരുമില്ല മനസ്സിലാക്കാൻ, എന്നെ ആരും സ്നേഹിക്കാനില്ല, എൻ്റെ സങ്കടങ്ങൾ എനിക്ക് ആരോടും പങ്കുവയ്ക്കാൻ പറ്റണില്ല, ഞാൻ കടന്നു പോകുന്ന എൻ്റെ സ്വകാര്യ ദുഃഖങ്ങൾ അതെന്നും എൻ്റെ സ്വകാര്യ ദുഃഖങ്ങളായി തന്നെ കടന്നു പോകുന്നു എന്നുള്ള നിൻ്റെ ചിന്തകളുണ്ടല്ലോ, നിൻ്റെ ആലോചനകൾ, അതിനൊക്കെ ഉത്തരമായി. കാരണം കർത്താവ് പറയും, ഞാൻ നിന്റെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്, നീ ഭയപ്പെടേണ്ടെന്ന്. എന്നിട്ട് കൂട്ടിച്ചേർക്കുകയാണ്, സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും, നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല, അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല, ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല.
നദിയിലൂടെ നടന്നാലും നിനക്കൊരു കുഴപ്പമില്ല, അഗ്നിയിലൂടെ നടന്നാലും അത് നിന്നെ തൊടുകയല്ല. കാരണം കർത്താവ് പറഞ്ഞില്ലേ, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ടായിരിക്കും ദാനിയേൽ സിംഹക്കുഴി കിടന്നപ്പോ ഒന്നും പേടിച്ചില്ല. സിംഹങ്ങളുടെ നടുവില് ദാനിയേൽ എഴുന്നേറ്റ് നിന്നു. മൂന്ന് യുവാക്കള്, ഷദ്രാഖ്, മെഷാഖ്, അബദ്നഗോ, തീനാളുകളുടെ രൂപത്തിൽ, അല്ലെങ്കിൽ തീയുടെ ഇങ്ങനെ കത്തി എരിയുന്ന തീയുടെ നടുവില് അവരെഴുന്നേറ്റ് നിന്നു. അഗ്നി അവരെ സ്പർശിച്ചില്ല, തൊട്ടില്ല. കൂടെ ഒരാളും കൂടിയാണ്, വെള്ള വസ്ത്രം ധരിച്ച ഒരാൾ കൂടി ഇവിടെ മധ്യത്തിലുണ്ടായിരുന്നു. അപ്പൊ രാജാവ് ചോദിച്ചു, നമ്മൾ മൂന്ന് പേരല്ലേ ഇട്ടത് അഗ്നികുണ്ഡത്തിലേക്ക് എറിഞ്ഞത്, പിന്നെ ഈ നാലാമൻ എവിടെ നിന്നാ വന്നേ? അഗ്നിയിലൂടെ നടന്നാലും ഞാൻ നിന്റെ കൂടെയുണ്ടെന്നാ കർത്താവ് പറഞ്ഞത്. മോളെ, മോനെ, കടന്നു പോകുന്ന അനുഭവം വ്യത്യസ്തമായിട്ടൊന്നല്ല എന്ന് നിങ്ങൾക്കറിയാം അല്ലേ? അഗ്നിയിലൂടെയാ കടന്നു പോകുന്നത്. ഇങ്ങനെ പൊള്ളുന്ന അനുഭവത്തിലൂടെയായിരിക്കാം ഒരുപക്ഷെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചില ജീവിതത്തിലെ അനുഭവങ്ങൾ അതുപോലെ പൊള്ളിക്കുന്നില്ലേ? ചിലരുടെ വാക്കുകള്, ചിലരുടെ പ്രവൃത്തികള്, ചിലവരുടെ നിശബ്ദതകള്, ചിലരുടെ അവഗണനകള് ഒക്കെ നിന്നെ ഒത്തിരി പൊള്ളിക്കുന്നില്ലേ? ഒരിക്കലും മായ്ക്കാൻ പറ്റാത്ത ചില മുറിവുകള്, ചില വിടവുകളൊക്കെ നിന്റെ ജീവിതത്തിൽ ചിലർ സമ്മാനിച്ചില്ലേ? അതുകൊണ്ട് നിന്റെ മനസ്സ് നിലകളിൽ പറഞ്ഞില്ലേ, എന്നെ സ്നേഹിക്കാൻ ആരുമില്ലെന്ന്, എനിക്ക് സ്നേഹിക്കാൻ ഇങ്ങനെ ഒന്നും മനസ്സിലാക്കാൻ പോലും ആരുമില്ല എന്ന് എത്രയോ വട്ടം നീ പറഞ്ഞിട്ടുണ്ട്. എന്നെ മാത്രം ഇവിടെ മനസ്സിലാക്കാൻ ആരുമില്ല, എന്നെ മാത്രം സ്നേഹിക്കാൻ ആരുമില്ല, എന്നെ മാത്രം ആർക്കും വേണ്ട എന്നൊക്കെ എത്രയോ വട്ടം ചിലപ്പോഴെങ്കിലും ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇതാ ഏതനുഭവത്തിൻ്റെ നടുവിലും കർത്താവ് നിന്നോട് പറയുക, അഗ്നിയിലൂടെ നീ നടന്നോ കുഴപ്പമില്ല, നദിയിലൂടെ നടന്നോ കുഴപ്പമില്ല, ഞാൻ കൂടെയുണ്ട്. എത്ര വലിയ രോഗമാകട്ടെ, എത്ര കാഠിന്യമേറിയ രോഗത്തിൻ്റെ നടുവിലാകട്ടെ, എത്ര ലക്ഷം രൂപയുടെ കടബാധ്യതയുടെ നടുവിലാകട്ടെ നിന്റെ ജീവിതം, മുന്നോട്ട് പോകാൻ ഒരു വഴിയില്ലാത്ത രീതിയിൽ സകല വഴികളും നിന്റെ കൺമുമ്പിൽ അടഞ്ഞു കിടക്കുന്നൊരു അവസ്ഥയാകട്ടെ നിന്റെ ജീവിതം, വിശ്വസിക്കുക, നിന്റെ കൂടെ നടക്കാനൊരു ദൈവമുണ്ടല്ലോ, നിന്റെ കൂടെ വരാനൊരു കർത്താവുണ്ടല്ലോ. കർത്താവ് കൂടെ വന്നാ മാറ്റപ്പെടാത്തതായിട്ട് എന്താ ഉള്ളേ? കർത്താവ് കൂടെ വന്നാൽ മരണം പോലും മാറ്റപ്പെടുമെന്നല്ലേ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഭർത്താവ് പറഞ്ഞ എന്താ? കർത്താവ് നീ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ ഇത് സംഭവിക്കില്ലായിരുന്നു. എന്ത്? മരണം.
ഇതാ മരണത്തെ ജയിച്ചവനായ കർത്താവ് നിന്റെ കൂടെ. മരണത്തെ ജയിച്ചവനായ കർത്താവ് ഇതാ നിന്റെ ചാരെ. മരണത്തിന്റെ മേൽ അധികാരമുള്ള കർത്താവ് ഇതാ അൾത്താരയിൽ നിന്റെ കൺമുമ്പിൽ എഴുന്നള്ളിരിക്കുന്ന സമയം. വിശ്വാസത്തോടെ ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, എൻ്റെ സങ്കടങ്ങളെ നീ ഏറ്റെടുക്കണം, എൻ്റെ വേദനകളെ നീ ഏറ്റെടുക്കണമേ, എൻ്റെ കണ്ണുനീരിൻ്റെ അനുഭവങ്ങളെ നീ ഏറ്റെടുത്ത് ആശ്വസിപ്പിക്കാൻ പറ. ലോകത്തിലേക്കല്ല നമ്മുടെ ആശ്വാസം പോകേണ്ടത്, കണ്ടെത്തേണ്ടത്. സങ്കീർത്തകൻ പറഞ്ഞ പോലെ എൻ്റെ ആനന്ദം എൻ്റെ കർത്താവിൻ്റെ പ്രമാണങ്ങളിലാണ്, ചട്ടങ്ങളിലാണ്, കൽപ്പനകളിലാണ്. ലോകത്തിലല്ല എൻ്റെ ആനന്ദം, ധനത്തിലല്ല, സമ്പത്തിലൊന്നുമല്ല, ലോകം തരുന്ന ഒന്നിലുമല്ല എൻ്റെ ആനന്ദം. എൻ്റെ ആനന്ദം എൻ്റെ കർത്താവിലാണ്. അപ്പോ നമ്മുടെ ആശ്രയത്വം നമ്മുടെ കർത്താവിലാണെന്ന് ഹൃദയം കൊണ്ടൊന്ന് ഉറക്കെ പറഞ്ഞേ. എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നൊന്ന് പറഞ്ഞേ. എൻ്റെ കർത്താവ് എന്നെ കൈപിടിക്കുമെന്ന് പറഞ്ഞേ. എൻ്റെ ദൈവം, എൻ്റെ ദൈവം എൻ്റെ കൂട്ടിനുണ്ട്. ഗോഡ് വിത്ത് അസ്, ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് താഴ്ന്ന സ്വരത്തിൽ ഹൃദയം കൊണ്ട് കർത്താവിനൊന്ന് സ്തുതിച്ച്, വേറൊന്നും ചിന്തിക്കേണ്ട, വേറെ ആരെയും ശ്രദ്ധിക്കേണ്ട. നിന്റെ ഹൃദയം കർത്താവിൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് നിന്റെ ഹൃദയത്തിൻ്റെ തുടിപ്പുകൾ സ്തുതിപ്പുകളായി ദൈവസന്നിധിയിലേക്ക് ഉയരട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah.
ഭയമേതുമില്ലെൻ്റെ ദൈവം എന്നെ പരിപാലിച്ചു വളർത്തും.
യേശുവേ,
ആനന്ദത്തെളി നീർച്ചോലയിൽ അനുദിനം വഴി നടത്തും.
ആമേൻ.
നീയല്ലോ നല്ല ഇടയൻ, വഴി കാട്ടും സ്നേഹിതൻ.
യേശുവേ ആമേൻ.
ഓർശലേം നായകാ നിൻ തിരുനാമം പാവനം.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ലോകത്തിൻ്റെ പല കോണുകളിലിരുന്ന് എല്ലാ ദിവസവും മുടങ്ങാതെ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുകയും അനേകരെ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രേരിപ്പിക്കുകയും ഈ ശുശ്രൂഷയുടെ ലിങ്കൊക്കെ അനേകർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന എല്ലാ മക്കളെയും കർത്താവെ, നീ ആത്മാവിൽ അഭിഷേകം ചെയ്യണമേ. കൂടുതൽ ഉന്നതമായ ദൈവിക അനുഭവത്തിലേക്ക് മക്കളെ കൈപിടിച്ചുയർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിക്കാം. സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ ആരാധന.